ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നതിൻ്റെ ഒരു സമാന്തര ഭാഷ്യമായിട്ട് വേണം ഇത്തരം സിനിമകളെ കാണാനായിട്ട്. അതിനകത്ത് ഇങ്ങനെ രണ്ട് ആർട്ട് തന്നെയായിരിക്കും, പക്ഷെ അതിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടാക്കുന്ന വ്യത്യാസമാണ്. നിശബ്ദതയായിരുന്നു ഈ മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഭാഷ. അതിങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് കുറുകെ പ്രവേശിച്ച എല്ലാ മനുഷ്യരും പറയുന്ന നിശബ്ദതയെക്കുറിച്ചാണ്. കാർട്ടൂൺസ് ഒരു കഥയിലൂടെയൊക്കെയാണ് മലയാളികളുടെ ബോധത്തിലേക്ക് ഈ മനുഷ്യൻ ആദ്യം വരുന്നത്. ഇങ്ങനെ വലിയ ലോകവും ഇങ്ങനെ ചെറിയ മനുഷ്യരും കുറച്ച് വരകളാണ്, ഇന്ത്യൻ ഇങ്ങിലൊക്കെ ഉള്ള കുറച്ച് സ്ട്രോക്സാണ്. പക്ഷെ ആ ചിത്രങ്ങൾക്കകത്തുനിന്ന് പോലും ഈ ഗന്ധങ്ങൾ കിട്ടുന്നൊക്കെ ഉള്ള നിരീക്ഷണമുണ്ട്. ഒരു മദ്യശാലയിലിരിക്കുമ്പോൾ അവിടെ മനുഷ്യർ വലിക്കുന്ന ബീഡിപ്പുകയുടെ ഗന്ധം, അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ദോശയുടെ ഗന്ധമൊക്കെ ഈ ചിത്രങ്ങളിലേക്ക് ഗന്ധം സന്നിവേശിപ്പിക്കുന്ന വിധത്തിൽ ഒരു മാജിക് ഈ മനുഷ്യൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനകത്തെ പ്രധാന കഥാപാത്രം നമുക്കറിയാം, രാമുവും ഗുരുജിയുമാണ്. രാമു നമ്മൾ സങ്കല്പിച്ച കണക്കല്ല കാര്യങ്ങൾ അവസാനിക്കുന്നത്. അയാളിങ്ങനെ പതുക്കെ പതുക്കെ എല്ലാത്തരം കാര്യങ്ങൾക്കും എതിരാവുകയും അയാളിങ്ങനെ എല്ലാത്തിൻ്റെയും പങ്കാളിത്തത്തിലേക്ക് വരികയും ഒരു പുസ്തക മുതലാളിയൊക്കെ ആയിട്ട് അവസാനിക്കുന്ന ഒരു ദീർഘമായൊരു കാർട്ടൂൺ നോവലാണ് ഈ പറഞ്ഞ കൃതി. പക്ഷെ ആ ക്യാരക്ടറുണ്ട്. ഈ രാമു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് പിന്നീട് ഉത്തരായനത്തിലെ രവിയായിട്ട് പരിണമിക്കുന്നതൊക്കെ പിന്നീട് നമ്മൾ വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഓരോന്നിനകത്തതുണ്ട്. ബാലു പോക്കുമില്ല, ബാലു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അരവിന്ദൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ഹീബ്രു ഭാഷ വായിക്കുന്ന കണക്ക് വായിക്കണം. മുമ്പോട്ടല്ല വായിക്കേണ്ടത്, ഇങ്ങനെ പുറകോട്ടാണ്. പുറകോട്ട് വായിക്കുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടുന്നത് അയാളുടെ എല്ലാ ചിത്രങ്ങൾക്കും നിരക്കുന്നത് അയാളുടെ അവസാനത്തെ ചിത്രത്തിൻ്റെ പേരാണ് വാസ്തുഹാര, the dispossessed. ഇടമില്ലാത്ത മനുഷ്യരെക്കുറിച്ചുള്ള ഒരു വ്യാകുലതയായിരിക്കണം ഈ മനുഷ്യൻ്റെ മൗനത്തിൽ നിന്ന് തളർത്ത അനുകമ്പയായിട്ടൊക്കെ എഴുത്തായിട്ടും വായനയായിട്ടും ചിത്രമായിട്ടുമൊക്കെ നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ടത്. ഈ മൗനത്തിൽ നിന്ന് ഈ വലിയ അനുകമ്പ ഉണ്ടാകും. ഗുരുവൊക്കെ പറയുന്ന കണക്ക് ഇങ്ങനെ അൻപ്, അലിവ്, അനുകമ്പ എന്ന് പറഞ്ഞു തീരാത്ത ഒരു പല രീതിയിൽ പറയപ്പെടുന്നൊരു വാക്കിൻ്റെ പുതിയ പുതിയ ഭാഷകളുണ്ടാവും. അപ്പം ആ അഗാധ മൗനത്തിൽ നിന്ന് രൂപപ്പെട്ട ഈ ഒരു അനുകമ്പയിൽ നിന്ന് ഈ മനുഷ്യൻ പൊളിറ്റിക്കലാകാൻ വേണ്ടി തീരുമാനിച്ചു തന്നെ ഞാൻ വിചാരിക്കുക. പൊളിറ്റിക്കലാകുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഏതൊരു പ്രതിസന്ധിയിലും അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുന്ന മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
ഈ നിസ്സഹായരോടൊപ്പം നിൽക്കുന്നതിന് വിളിക്കുന്ന വാക്കാണ് ഇങ്ങനെ പൊളിറ്റിക്കൽ കറക്റ്റ് എന്ന് പറയുക. അങ്ങനെ വേണമെങ്കിൽ അനാർക്കിയിലേക്ക് വഴുതിപ്പോകാവുന്ന ഈ കഥാപാത്രങ്ങളുടെ രചനയിൽ പോലും അതിലേക്ക് ഇങ്ങനെ വഴുതിപ്പോകാതെ ഈ പൊളിറ്റിക്കൽ കറക്റ്റാകാൻ വേണ്ടി മനുഷ്യൻ ശ്രദ്ധിച്ചു. എപ്പോഴും നീ അരികിലുള്ള മനുഷ്യരോടൊപ്പമായിരുന്നു. ആ ഒരു ടൂള് വെച്ച് ഞാൻ കിട്ടാവുന്നത്രയും ചിത്രങ്ങൾ വെറുതെ ഒന്നുകൂടിയൊക്കെ കാണാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ വിചാരത്തെ ഇങ്ങനെ സന്ദേഹത്തിലാക്കുന്നില്ലെന്ന് മാത്രമല്ല, ഭംഗിയായിട്ടിങ്ങനെ അടിവരയിടുന്നുണ്ട്. ആദ്യത്തെ ചിത്രം തന്നെ ഇങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തൊരു അച്ഛനും അതിന് ശേഷം വരുന്ന കാലത്തിൽപ്പെട്ട മകനും തന്നെയാണ്. ഓൾറെഡി വിജയകൃഷ്ണൻ സാറൊക്കെ പറഞ്ഞു, ഇങ്ങനെ മുഖം മൂടി ഇങ്ങനെ എറിഞ്ഞിട്ട് ഈ മനുഷ്യൻ വനത്തിലേക്കൊക്കെ പോവുകയാണ്. വനം ഇങ്ങനെ എന്തിൻ്റെയും റെപ്രസെൻറ്റേഷൻ ആവാം. പിന്നെയുള്ള എല്ലാത്തിനകത്തും ഇങ്ങനെ പോക്കുവെയിലാകുമ്പോൾ ചുള്ളിക്കാടൊക്കെ ഒരുപക്ഷെ ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പതിക്കുന്നത് ആ ഒരു ചിത്രത്തിലൂടെയാണ്. എന്തൊരു നിശബ്ദതയാണ് ആ ചിത്രത്തിലുടനീളം. നമുക്കിങ്ങനെ ശ്വാസം മുട്ടുന്ന വിധത്തിൽ നിശബ്ദതയാണ്. നിത്യജീവിതത്തിൽ നിശബ്ദതയേക്കാൾ കഠിനമാണിത്. ഓർത്താൽ അനുദിന ജീവിതത്തിൽ നമ്മളൊന്നും അധികം സംസാരിക്കാറൊന്നുമില്ല. എന്നാലും സിനിമയ്ക്കകത്ത് നിശബ്ദത നമുക്ക് അത്ര എളുപ്പത്തിൽ താങ്ങാൻ പറ്റുന്നില്ല.